Chottanikkara യിൽ അടച്ചിട്ട വീട്ടിലെ ഫ്രിഡ്ജിനുള്ളിൽ തലയോട്ടി വന്നതെങ്ങനെ? നമുക്ക് നോക്കാം.
ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ഒരു വീടാണ്. ഇതിൻ്റെ ഡോറുകളൊക്കെ ഏകദേശം എല്ലാം ഓപ്പണായിട്ട് കിടക്കുന്ന ഒരു സ്ഥിതിയിലായിരുന്നു. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്ത് വരുന്ന സമയത്താണ് നമ്മളൊരു ഗോദ്രേജിൻ്റെ ഒരു ഫ്രിഡ്ജ്, ആ ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഒരു ഹ്യൂമൻ ബോഡിയുടെ സ്കെൽട്ടൺ അതിൽ നിന്ന് കിട്ടുകയും ചെയ്തു.
ഫ്രിഡ്ജിനുള്ളിൽ എങ്ങനെയാണ് തലയോട്ടിയും അസ്ഥി കഷ്ണങ്ങളും ഒക്കെയല്ലേ? ഏതായാലും Chottanikkara യിൽ നിന്ന് കണ്ടെത്തിയ, അതായത് ഫ്രിഡ്ജിനുള്ളിൽ കണ്ടെത്തിയ മനുഷ്യന്റെ തലയോട്ടിക്കും അസ്ഥികൾക്കും ഒക്കെ ഇരുപത് വർഷത്തിലേറെ പഴക്കമുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ നിഗമനം. മെഡിക്കൽ വിദ്യാർത്ഥികൾ പഠനത്തിന് ഉപയോഗിക്കുന്ന രീതിയിലാണ് ഇവ സൂക്ഷിച്ചതെന്നാണ് കണ്ടെത്തൽ. ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി പൂട്ടിക്കിടന്ന വീടിനുള്ളിലെ ഫ്രിഡ്ജിൽ മൂന്ന് കവറുകളിലാക്കിയാണ് തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തിയത്. ഇവ ഏതായാലും ശാസ്ത്രീയ പരിശോധന നടത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അർജുൻ മട്ടന്നൂർ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
കാട് പിടിച്ചു കിടക്കുന്ന പതിനാല് ഏക്കർ ഭൂമിയുടെ നടുവിൽ ഭാർഗവീ നിലയം പോലൊരു വീട്. ആ വീടിനുള്ളിൽ ഉപയോഗശൂന്യമായ ചുവന്ന നിറത്തിലുള്ള ഫ്രിഡ്ജ്. ആ ഫ്രിഡ്ജിനുള്ളിൽ നിന്നാണ് കവറുകളിലാക്കിയ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയത്. പുതുവർഷ ദിനം രാത്രി വലിയ ബഹളങ്ങൾ കേട്ടിരുന്നു ഈ വീട്ടിനുള്ളിൽ നിന്ന്. സാമൂഹ്യ വിരുദ്ധർ താവളമാക്കിയ വീട്ടിൽ പരിശോധന വേണമെന്ന് സമീപവാസികളാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് തിങ്കളാഴ്ച വൈകിട്ട് Chottanikkara പോലീസ് എരുവേലിയിലെ മംഗലശ്ശേരിൽ എന്ന് പറയുന്ന ഈ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയത്.
അജ്ഞാതരായ ആൾക്കാർ വരെ ഇതിങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്നതുകൊണ്ട് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ ഇവിടെ നാട്ടുകാർ ഉൾപ്പെടെ ചേർന്ന് പോലീസിൽ പരാതി കൊടുക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് നോക്കുന്നു. പിന്നീടാണ് ഇങ്ങനെയൊരു ദുരൂഹത.
ലഹരി വസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ മാത്രം പ്രതീക്ഷിച്ചെത്തിയ പോലീസും നാട്ടുകാരും ഈ ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഞെട്ടി. മൂന്ന് കവറുകളിലായി സൂക്ഷിച്ച മനുഷ്യന്റെ തലയോട്ടിയും അസ്ഥികളും. പ്രശസ്ത സൈക്യാട്രിസ്റ്റ് കൂടിയായ വീട്ടുടമ ഡോക്ടർ ഫിലിപ്പ് ജോൺ ഇരുപത്തിയഞ്ച് വർഷം മുമ്പാണ് വീട് പൂട്ടി കൊച്ചിയിലേക്ക് താമസം മാറിയത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇങ്ങോട്ടേക്ക് വരാറേയില്ല. വീടിന്റെ വാതിലുകളെല്ലാം തകർന്നു, ചുറ്റും കാട് പിടിച്ചു.
ഡോക്ടർ ഫിലിപ്പ് ജോണിന്റെ രണ്ട് മക്കളും ഡോക്ടർമാരാണ്. മെഡിക്കൽ വിദ്യാർത്ഥികൾ പഠനാവശ്യത്തിനായി ഉപയോഗിച്ച അസ്ഥികൂടമാണോ എന്നാണ് പോലീസിന്റെ സംശയം. പോലീസ് വിശദമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Chottanikkara യിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം reporter Arjun Mattannur, in reporter.